പരസ്യത്തിന്റെ കളിയാണ്. പണ്ടൊക്കെ വാർത്തയുടെ ഇടയ്ക്കായിരുന്നു പരസ്യം, ഇപ്പൊ പരസ്യത്തിനിടയ്ക്കാണ് വാർത്ത. ഇത് ലവള് കണ്ടാല് എന്നെ കൊണ്ട് ഇതെല്ലാം വാങ്ങിച്ചു കൂട്ടിക്കും. അല്ല തന്നെ ഇപ്പൊ എന്തിനാണ് പത്രം വായിക്കുന്നത്? വാർത്ത അറിയണമെങ്കിൽ ടി വി കണ്ടാ പോരെ.
ആടി സെയിൽ ഈ വർഷത്തെ ഏറ്റവും പുതിയ കളക്ഷനുകൾ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ.
ഭാഗ്യം അവള് കേട്ടില്ല.
നിക്കട അവിടെ, നിക്കട അവിടെ, പോടി.
കിടന്ന് ഓടാറാ,
ആഹാ ആഹാ,
കിടന്ന് ഓടാന്ന്.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
നിങ്ങളെന്തടി പാലാഴി കടയുവാണോ? എടാ അടിക്ക് ഞാൻ പറഞ്ഞ കേട്ടോ, മര്യാദക്ക് എന്തിനാ കിടന്നു വെറുതെ കിടന്ന് ചാടുന്നേ? ഏ നിനക്ക് പഠിക്കാനൊന്നുമില്ലടാ, പോയി പഠിക്കടാ.
അച്ഛാ, ഓണാവധി, സോ നോ പഠിത്തം, ഒള്ളേ കളി.
ആ
അതെ, എന്തായാലും പിള്ളേർ ഇപ്രാവശ്യം ഓണവധിയായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്.
അതിനെ
നമുക്ക് ഇപ്രാവശ്യത്തെ ഓണം അടിച്ചു പൊളിക്കണം അല്ലേ? ഓണം നമുക്ക് ഒരുപാട് പ്ലാൻ ചെയ്യണപ്പോ.
ദൈവമേ, ഇവള് പർച്ചേസ് ചെയ്ത് കൂട്ടാനുള്ള പ്ലാനിങ് ആണ്. ഇതെങ്ങനെയും തടയിടണം. എന്തിനാണ് അടിച്ചു പൊളിക്കുന്നത്?
അല്ല, നമുക്ക് ഒരുപാട്
നമ്മൾ കുറെ ഓണക്കാലം അടിച്ചു പൊളിച്ചല്ലേ?
ദേ, ആവശ്യമില്ലാത്ത കാര്യം ചേട്ടൻ പറയരുത് കേട്ടോ. കൊറോണ കാലത്ത് ആരാണ് അടിച്ചു പൊളിച്ചത്? ഏ, ഇല്ലാത്ത കാര്യം എന്തിനായിട്ടാ പറയണത്?
കൊറോണക്കാലോ?
ആ പിന്നല്ലാണ്ട്
എടി കുറെ ഓണക്കാലം നമ്മൾ അടിച്ചു പൊളിച്ചതല്ലേ എന്ന്.
അങ്ങനെ
ആ ഇനി പ്രത്യേകിച്ചൊരു ആഘോഷത്തിന്
എന്തായാലും ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചു.
അതോ ഉള്ളത് ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ.
അത്രേ ഉള്ളു. അതെ അതെ. ആ അതെ, ഇവിടെ ഇവിടെ ഈ വീട്ടിലെ ഈ വീട്ടിലെ വന്നോ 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 വന്നോ, വാ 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 വാ.
ഇവനാ വണ്ടിക്കാളയോ?
അയ്യ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട് മേഡം, എല്ലാം ഉണ്ട്.
ഇത് എന്തായത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇത്
ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സാധനവും കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ഏത് ലിസ്റ്റ്? ആര് ലിസ്റ്റ്? എന്ത് ലിസ്റ്റ് തന്നു?
എന്റെ പൊന്നേട്ടാ, ദേ അടുത്തുള്ള മാർജിൻ ഫ്രീയിൽ നമ്മൾ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹോം ഡെലിവറി ചെയ്യും.
ആ
നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒന്നും വാങ്ങേണ്ട കാര്യമല്ല. ഓണം അല്ലേ, ഓണസദ്യക്കുള്ള സാധനങ്ങളാണ്.
അല്ല, അത് ആദ്യം ഞാൻ പോയി വാങ്ങിച്ചല്ലോ. ഇതെന്തിനാണ് ഇപ്പൊ ഇതാ ഇങ്ങനെ ഓൺലൈനിൽ എടുക്കേണ്ട കേസ് എന്താണ്?
എന്റെ പൊന്നേട്ടാ, ഞാൻ ഏട്ടന് സർപ്രൈസ് തന്നല്ലേ ഓണായിട്ട്.
എന്ത് സർപ്രൈസ്? എടി ഈ നാല് പേർക്ക് ഇത്രയും സാധനം എന്തിനാണ് വാങ്ങിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്.
അത് പിന്നെ ചിലപ്പോ ഈ കൊറോണ കഴിഞ്ഞിട്ടുള്ള ഓണമല്ലേ, ആരേലും ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ സദ്യയില്ലെങ്കിൽ മോശമല്ലേ?
ഗസ്റ്റ് ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. എത്ര
അതെ മേഡം, എങ്ങനെയാണ്, ക്യാഷ് ആണോ അതോ ഫോൺ പേ?
എത്ര രൂപയാ ഇത്?
ക്യാഷ്
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
എന്റെ ദൈവമേ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോ?
ഇല്ല, കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
എന്തിനാണ് ഇത്രയും സാധനം? നിന്നോട് ഞാൻ പറഞ്ഞു നീ മൊത്തം അധിക ചെലവാണ്, ചെലവ് ചുരുക്കം ജീവിക്കണമെന്ന് പറയാൻ നിനക്കറിയില്ല.
എന്താ നാണക്കേടാണ്.
ആ
ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം കേട്ടോ, ഇപ്പൊ വരാം.
ഓ ചേട്ടാ, എന്തിനാണ് ഓണമായിട്ട് ചില്ല?
ചില്ലുണ്ടായിരുന്ന പൊട്ടിച്ച് നിന്റെ പള്ള ഞാൻ കയറ്റിയാനെ. ആ ചില്ല് എന്റെ പൈസ മൊത്തം തീർക്കുകയാണ്.
ആറായിരത്തി അഞ്ഞൂറ്. ആ ഇല്ല, നാപ്പത്തഞ്ച്, നാപ്പത്തേഴ്, മോനെ, ഒരു രൂപയുടെ കുറവുണ്ട് കേട്ടോ, തീർന്നു പോയത് കൊണ്ടാ.
അല്ല, ക്യാഷ് ഇല്ലെങ്കിൽ പിന്നെ മേഡം. അയ്യോ അത് കുഴപ്പമില്ല. ആണോ?
ആ കേട്ടോ,
അയ്യോ അത് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താണോ?
അതായത് ഞങ്ങളുടെ മാർജിൻ ഫ്രീ ഷോപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഷോപ്പ് വക ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനം ലഭിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഫാമിലിക്കാണ്.
ആ കണ്ടോ ഏട്ടാ, ഞാൻ ചെയ്തത് വെറുതെ ആയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായോ?
ചേട്ടന് വളരെയധികം സന്തോഷം ഉണ്ടാവും. ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നത്.
അയ്യോ, എന്താ ഗിഫ്റ്റ്?
അതാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
എന്താ? അയ്യോ, വലിയ ഗിഫ്റ്റ് നോ.
ഇതാട്ടോ ഇതാട്ടോ തുറന്നു ചേട്ടൻ തന്നെ നോക്കിക്കോളൂ.
ചേട്ടൻ തന്നെ എടുത്തോ.
എന്താണ്?
പേഴ്സ് പതിമൂന്ന് രൂപ അമ്പത് പൈസ വിലയുള്ള പേഴ്സാണ് സാർ ഞങ്ങൾ ഒന്നാം സമ്മാനമായിട്ട് തരുന്നത്. ഭാഗ്യവാൻ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിച്ചപ്പോ പതിമൂന്ന് രൂപ അമ്പത് പൈസയുടെ സാധനം കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ പേഴ്സ് കാലിയാക്കിയിട്ടാണ് പതിമൂന്ന് രൂപയുടെ സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. എടുത്തോണ്ട് പോടാ നിന്റെ നിന്റെ പേഴ്സ്, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോ, പൊക്കോ.
അല്ല സാർ, ഞങ്ങളുടെ കോം Happy Onam sir.
Happy Onam, നിന്റെ ഹാപ്പി ഓണം, പൊക്കോ.
മാഡം, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നീ ഒന്ന് പോയി തന്നാ മതി കേട്ടോ.
പറയാം.
നിനക്ക് സമാധാനമായല്ലോ, സമാധാനമായല്ലോ.
വാ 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 വാ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. ഇതുപോലെ ദൂർത്തടിച്ച് ജീവിക്കുന്ന പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. മനുഷ്യന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണ്ടേ? തോൽവികള്.
Excuse me sir, Manoj Kumar എന്ന് പറയുന്നത്?
ഞാനാണ്.
ആ സാറേ, ഒരു പാഴ്സൽ ഉണ്ടായിരുന്നു. അപ്പോൾ
അല്ല, ഞാൻ ഞാനിത് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
സാറേ, ഈ number seven two nine three double eight four double three nine sir നമ്പറാണോ?
ആ, എൻ്റെ നമ്പറാണ്.
ആ നമ്പറിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഇത് എൻ്റെ സുഹൃത്തെ, ഞാനിത് ചെയ്തു, എനിക്കറിയാത്ത കാര്യം ഞാനെങ്ങനെയാണ് പറയുന്നത്?
ചേട്ടാ ചേട്ടാ, ഇത് നമുക്കുള്ളത് തന്നെയാ, മേടിച്ചോ.
ഇതാരും ഓർഡർ ചെയ്ത്?
ഞാൻ
നീയാണ് ഓർഡർ ചെയ്തത്?
ആ
നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ സരളെ.
ഇങ്ങതാ നേരെ. എന്റെ പൊന്നേട്ടാ, ഓണമല്ലേ, നമുക്ക് പുതിയ ഉടുപ്പൊക്കെ ഇല്ലാണ്ട് ഓണം ആഘോഷിക്കാൻ പറ്റുമോ?
എന്തോ ഉടുപ്പ് ഇപ്പൊ ആവശ്യത്തിന് ഇവിടെ എല്ലാ തുണി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഇപ്പോൾ?
ചേട്ടനൊരു നല്ല
അല്ല, ഞാൻ തന്നെ വാങ്ങിച്ചു തരില്ലേ?
മിണ്ടാതിരിക്കുക, അയാൾ കേക്കും. അതെ, ചേട്ടന് നല്ലൊരു ഷർട്ട്, ഷൂസ്, പിള്ളേർക്കുള്ള ഡ്രസ്സ്.
അയാൾ കേട്ടിട്ടുണ്ട്. ആ,
മക്കളെ ഓടി വാ, ഓണത്തിന് ഡ്രസ്സ് എത്തി.
ആ ഏ ഏ
അതെ അതെ, ഇത് കൊണ്ടുപോയി ഇട്ടോട്ടാ, പോയി ഇട്ടോ.
ബാ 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 വാടാ. വാ വാ വാ. ഇട്ട് ഇട്ട്
മാഡം, ഇതെങ്ങനെ പേയ്മെൻറ്റ് എങ്ങനെയാണ്? ക്യാഷ് ആയിട്ടാണോ അതോ?
ആ എങ്ങനെയേട്ടാ?
എന്റെ പേഴ്സ് കീറിയിരിക്കുന്ന നീ കണ്ടില്ലേ? നീ എങ്ങനെയാന്ന് എന്നോട് ചോദിക്കാണ്.
ഒരു മിനിറ്റ്,
ആ, എന്റെ ഫോണെന്തിനാ എടുത്ത?
പൈസ പൈസ അയക്കാൻ.
എന്റെ ഫോണെന്തിനാ ഫോൺ എടുത്ത? ഇതൊരു കഷ്ടമെന്ന് പറയുന്നത്.
ആ സ്കാനർ ഒന്ന് കാണിച്ചു തരുമോ?
ഓ പ്ലീസ്.
ആ ഓക്കെ, വന്നല്ലോ.
Oh oh thank you ma'am.
ശരി ശരി, ഓക്കെ. ചേട്ടാ, വെറും പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയായുള്ളൂ.
പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയോ?
ഓ
എന്റെ ദൈവമേ, നീ എന്നെ തൊലക്കാനായിട്ട് ഇറങ്ങി തിരിച്ചേക്കുവാണോ?
അല്ല,
എന്റെ മൂന്ന് മാസത്തെ ശമ്പളമാണ് പോയേക്കുന്നത് മൊത്തത്തില്.
Thank you ma'am. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അയ്യോ, ഒന്നും പറയാനില്ല, അങ്ങ് പോയേച്ചാ മതി.
ഓ പറയാം
എന്തായാലും പണയാൻ നിൽക്കുന്നു.
ചേട്ടാ. അതെ, ഇത്രയല്ലേ ആയുള്ളൂ.
ഇത്ര ആയുള്ളൂ. ഓ,
ഒരു കാര്യം ചെയ്യ്, ആ ഷർട്ട് ഇട്ടോണ്ട് വാ, എന്റെ സെലക്ഷൻ എങ്ങനെയുണ്ടോ നോക്കാലോ.
നിന്റെ സെലക്ഷൻ.
മക്കളെ ഇട്ടായിരുന്നാ?
ഇതെന്താ?
അമ്മയുടെ എന്റെയാണോ ഇത്?
മക്കളെ, ഞാൻ കറക്റ്റ് അളവ് കൊടുത്തതാണല്ലോ, നോക്കട്ടെ. അയ്യോ, ഇതെന്തു പറ്റി?
ഇതത് റോഡ് വഴി കിടക്കും.
കറക്റ്റ് അളവേ ഈ പാൻ എന്നെ നെഞ്ചു വരെ കേറും.
ഇനിയിപ്പോ എന്ത് ചെയ്യാ? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് ശുഭാന്റെ സ്റ്റിച്ചിങ് സെന്ററിൽ പോട്ടെ, ഇത് നല്ല ഷേപ്പ് ഒക്കെ അടിച്ച് കറക്റ്റ് ആക്കി ഇടാം ഓണത്തിന്.
ആ
പിന്നെ അച്ഛന്റെ ഡ്രസ്സ് ഷർട്ട് പക്കയായിരിക്കും.
ഇതെന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്?
അല്ല, ഞാൻ കറക്റ്റ് അളവ് കൊടുത്തതാ.
കറക്റ്റ് അളവ്. ഞാൻ പൂക്കൾ പ്രദർശന മത്സരത്തിന് പങ്കെടുക്കാനിരിക്കുവാണോ? ആണോ? ഇത് ഷർട്ടാണോ ഇത് ബ്ലൗസ് ആണോ ഇത്?
അയ്യോ, ഇതെന്ത് ഇങ്ങനെ എന്ത് പറ്റി? ഇതെന്ത് പറ്റി?
കളറ്.
എന്ത് പറ്റിയെന്ന് എന്നോടാണ് ചോദിക്കുന്നത്? ഇത് കണ്ടോ, ഇങ്ങനെയാണോ ഷൂ കൊണ്ട് തന്നെ എനിക്ക്? ഇങ്ങനെയാണോ ഷൂ കൊണ്ട് തന്നേക്കുന്നത്? ഏ, ഇതെന്തൊരു കഷ്ടമാണ് എന്റെ പൈസ തുലയ്ക്കാൻ വേണ്ടി.
അല്ല ചേട്ടാ,
അച്ഛാ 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 അച്ഛൻ അച്ഛൻ ദേഷ്യപ്പെടേണ്ട.
എന്ത്?
നമുക്കേ നമുക്ക് ഓൺലൈനിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഈ സാധനങ്ങളൊക്കെ റിട്ടേൺ ചെയ്യാൻ വേണ്ടി. നമുക്ക് അത് കൊടുക്കാം.
ഏ,
ആ അത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ സാധനം നമുക്ക് പൈസ തിരിച്ചു തരാൻ ചെയ്യും, അത് പോവുകയും ചെയ്യും.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ റിട്ടേൺ ചെയ്യിക്കാവോ?
ആ
എന്നാ പിന്നെ പെട്ടെന്ന് റിട്ടേൺ ചെയ്യ്, റിട്ടേൺ ചെയ്യ.
അല്ല ചേട്ടാ, ചേട്ടാ അതെ, ഇത് പുതിയൊരു കമ്പനിയുടെ പ്രോഡക്ട്സ് ആയതുകൊണ്ട് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
ആ, റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ഇനിയിപ്പോ എന്ത് ചെയ്യോട്ടാ?
ഇനിയിപ്പോ എന്ത് ചെയ്യണോ? പൊക്കോ എന്റെ കൺമുന്നിൽ നിന്ന് കയറി പറ, കൊണ്ട് ഊരിടാതല്ലോ. കോലം കെട്ടി വന്ന് നിൽക്കുന്നു. കൊണ്ട ഓൺലൈൻ ഡ്രസ്സ്.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, അത് ശരിയാക്കാൻ പറ്റുമെങ്കിൽ ശരിയാക്കാം. ചേട്ടാ പിണങ്ങല്ലേ ഇപ്രാവശ്യത്തെ ഓണം.
നമ്മൾ മിണ്ടരുത്, ഞാൻ പറഞ്ഞത് ഇപ്രാവശ്യത്തെ ഓണം.
ചേട്ടാ പ്ലീസ് ചേട്ടാ പിണങ്ങല്ലേ ചേട്ടാ, വാ.
എന്തൊരു കഷ്ടമെന്ന് പറയും. എന്റെ എത്ര രൂപയാണ് നീ നീ ഇല്ലായ്മയാക്കി കളഞ്ഞെന്നറിയാമോ?
എനിക്ക് അബദ്ധം പറ്റിയതല്ലേ,
എന്ത് കബദ്ധം. ഇപ്പൊ എങ്ങനെയുണ്ടോ, കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല. നമുക്ക് നോ ഇതാര്
ആ പ്രവീണേ, എന്തോ ആണ്ടതാ കിടക്കുന്നു. എടുത്തോ എടുത്തോ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, അതെല്ലാം കറക്റ്റാ.
ഓക്കെ,
സാർ എടുത്തോ.
ചേട്ടാ, ഞാൻ ഒന്നും ഓർഡർ ചെയ്തില്ല.
വേസ്റ്റ് പെറുക്കുന്ന ആൾക്കാരായിരിക്കും.
ഏ പറയാം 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 എല്ലാം എടുത്തോ, എല്ലാം സാറല്ലേ?
അതെ അതെ, മനസ്സിലായില്ലേ?
എല്ലാം എടുത്തു സാറേ, എല്ലാം.
എന്നാ പറഞ്ഞേ? വേസ്റ്റ് വെറുക്കുന്ന.
അല്ല, വേസ്റ്റ് പെറുക്കാൻ വന്ന വലിയ ടിപ്പായിട്ടാണല്ലോ വന്നേക്കുന്നത്.
ഹലോ മിസ്റ്റർ, ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരികയാണ്.
നിങ്ങളാരാണ്? ആ, ഹരിത കേരളം.
ഈ ഹരിത കേരളം മിഷൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ടോ?
ആ, അതിന്റെ ഭാഗമായിട്ട് വരികയാണ്.
ഓ ശരി,
നിങ്ങൾ ഇതുവരെ ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്ത് സംഭവം?
ഇവിടെ ഒറ്റ തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ നിരോധിച്ചിട്ട് എത്ര നാളായി നിങ്ങൾക്കറിയോ?
ആഹാ,
നിങ്ങൾ ഈ പ്ലാസ്റ്റിക് മുഴുവൻ എന്തിനാ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
അയ്യോ അത് ഞങ്ങളല്ല, അത് ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് ഞങ്ങൾ വാങ്ങിച്ചു.
പിന്നെ ആ
അപ്പൊ അവര് വന്ന അവർ കൊണ്ടുവന്ന കവറാണ്. ആ കവർ അവർ വിട്ടിട്ട് നമ്മൾ പൊട്ടിച്ച് വിട്ടിട്ടെന്നേ ഉള്ളൂ.
ഓ
അതെ,
അത് ശരി. അപ്പൊ നിങ്ങളാണ് ഈ ഓൺലൈൻ കമ്പനിക്കാരെ ഈ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇറക്കാനായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പറഞ്ഞിട്ടല്ല സാർ അത് കൊണ്ടുവന്നത്, ഞങ്ങൾ ഡ്രസ്സ് ഓർഡർ ചെയ്താണ്, പക്ഷെ അവർ കവറിൽ കൊണ്ടുവന്ന് പോയി.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ഓൺലൈൻ കമ്പനിക്കാർക്കെതിരെ കേസെടുക്കൂ. അവരാണ് ഈ പ്ലാസ്റ്റിക്കിനകത്ത് സാധനം കൊണ്ടുവന്നത്.
നിങ്ങൾ ഓർഡർ ചെയ്തുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ പിഴ ഞാൻ എഴുതി തരാൻ പോവുകയാണ്.
പിഴയോ?
ആ പിഴയുണ്ട്.
ഈ പിഴ കാരണമാണ് ഞാൻ ഇതെല്ലാം അടക്കേണ്ടി വരുന്നത്. ഒരു നൂറ് രൂപ കൊടുത്ത് ഒതുക്കി വിടണേ.
അയ്യോ, നൂറ് രൂപ ഒന്നും പോരാ, ഇതിന് പിഴ പതിനായിരം രൂപയാണ്.
പിന്നെ പതിനായിരം രൂപയോ?
ആ പതിനായിരം രൂപ ഇത് നിങ്ങൾ മുനിസിപ്പാലിറ്റി കൊണ്ടുവന്ന് അടച്ചേക്കണം.
അയ്യോ
അടച്ചില്ലെങ്കിൽ നിങ്ങൾ കോടതി നടപടികൾ നേരിടേണ്ടി വരും കേട്ടോ.
ഇത്രയും പൈസ ചെലവൊക്കെ പോരാ, നീ ഞാൻ കോടതിയും കൂടെ കയറണോടി. നീ ഒറ്റ വരുത്തി കാരണം
നീ ഇപ്പൊ എന്ത് ചെയ്യോട്ടാ?
ഒരൊറ്റ വീക്കാൻ വെച്ചരും. നീ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മോങ്ങുന്നു. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന്.
എന്തോന്ന്?
അത് മാറ്റണം.
എങ്ങനെ?
ഇനിയിപ്പോ ഓണം ഉണ്ണണമെങ്കിൽ കുടുംബം നിൽക്കണം. ആ.